അടുത്ത ചോദ്യം നമ്മളെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, 2021. 10 സംഖ്യകളുടെ ശരാശരി 12 ആണ് എന്നോ? 10 സംഖ്യകളുടെ ശരാശരി 12 ആണ്. ഓരോ സംഖ്യയിൽ നിന്നും 3 വീതം കുറച്ചാൽ പുതിയ ശരാശരി എത്ര? അതായത് ഓരോ സംഖ്യയിൽ നിന്നും 3 വീതം കുറച്ചാൽ പുതിയ ശരാശരി എത്ര? എന്നാൽ ഇതൊന്നുമില്ല. അതായത് ഓരോ സംഖ്യയിൽ നിന്നും 3 വെച്ച് കുറയ്ക്കുക. അതായത് ഓരോ സംഖ്യയിൽ നിന്നും 3 വെച്ച് കുറയ്ക്കുമ്പോൾ ശരാശരി മൊത്തം, അതായത് ശരാശരിയിലും 3-ന്റെ വ്യത്യാസം ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഇതാണ് ഇതിന്റെ യഥാർത്ഥ ഐഡിയ. എന്നാൽ ഓരോ സംഖ്യയിൽ നിന്നും 3 കുറയ്ക്കുമ്പോൾ ശരാശരിയിലും 3-ന്റെ വ്യത്യാസം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. എന്നിട്ട് പുതിയ ശരാശരി എന്ന് ചോദിച്ചാൽ എന്താ പുതിയ ശരാശരി? അപ്പം ശരാശരിയിൽ 3-ന്റെ വ്യത്യാസമല്ലേ ഉണ്ടാവുന്നത്? അപ്പം ശരാശരി എത്ര നമ്മളോട് പറഞ്ഞേക്കുന്നത്? 12ആണ്. അപ്പം 12 മൈനസ് 3, ആ മൂന്നങ്ങ് കുറച്ചാൽ മതി. നമുക്ക് പറയാം 9ആണ് ഇതിന്റെ ആൻസർ. ഇത്രയുള്ളൂ 2021-ലെ ക്വസ്റ്റ്യനാണ് കേട്ടോ. ഓക്കെ.